സാധാരണയായി മനുഷ്യ ശരീരത്തിൽ കാണപ്പെടാൻ സാധ്യതയുള്ളത് നാല് തരം രക്തഗ്രൂപ്പുകളാണ്: A, B, A B, O എന്നിവ. എന്നാൽ ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് കേട്ടിട്ടുണ്ടോ? അത്യപൂർവമായൊരു രക്തഗ്രൂപ്പാണിത്. സങ്കൽപ് ഇന്ത്യ ഫൗണ്ടേഷന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ പതിനേഴായിരത്തി അറുന്നൂറ് പേരിൽ ഒരാൾക്ക് മാത്രമോ ലോകത്ത് ഇരുപത്തി അയ്യായിരത്തിൽ ഒരാൾക്കോ ആണ് ഈ രക്തഗ്രൂപ്പ് ഉള്ളത്. ഇതുവരെ രജിസ്റ്റർ ചെയ്ത കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ നൂറ്റി എഴുപത്തി ഒമ്പത് പേർക്കാണ് ബോംബെ രക്തഗ്രൂപ്പ് ഉള്ളതായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ മുംബൈയിൽ ഡോക്ടർ ബെൻഡെയാണ് ഈ രക്തഗ്രൂപ്പ് ആദ്യമായി തിരിച്ചറിഞ്ഞത്. മഹാരാഷ്ട്രയിലും അതിനോട് ചേർന്ന കർണാടകയുടെ ചില പ്രദേശങ്ങളിലുമാണ് ബോംബെ ഒ പോസിറ്റീവ് രക്തമുള്ളവരെ കൂടുതലായി തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അതിനാലാണ് ഈ രക്തഗ്രൂപ്പിന് ബോംബെ ഗ്രൂപ്പ് എന്ന പേര് വരാൻ കാരണം. ബോംബെ രക്തഗ്രൂപ്പിൽ പെടുന്നവർക്ക് മറ്റ് എ, ബി, ഒ ഗ്രൂപ്പുകളിൽ പെടുന്നവരുടെ രക്തം സ്വീകരിക്കാനോ അവർക്ക് തിരിച്ച് രക്തം നൽകാനോ കഴിയുകയില്ല. അവർക്ക് ബോംബെ ഗ്രൂപ്പ് തന്നെ വേണം. സാധാരണയുള്ള എ ബി ഒ ഗ്രൂപ്പ് സങ്കേതത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നായ എ എച്ച് ആന്റിജൻ ഇല്ലാത്ത അപൂർവ രക്തഗ്രൂപ്പാണിത്. ഒ ഘടകത്തെ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു എൻസൈമിന്റെ അഭാവമാണ് ഈ രക്തഗ്രൂപ്പിന് കാരണം. ഗ്രൂപ്പ് നിർണ്ണയിക്കാനുള്ള പരിശോധനകളിൽ ഇത്തരക്കാരുടെ രക്തം ഒ ഗ്രൂപ്പായി കാണിക്കുന്നതിനാൽ ഒ എച്ച് എന്നാണ് രേഖപ്പെടുത്തുന്നത്. നാൽപ്പത് ദിവസത്തേക്ക് മാത്രമേ സ്റ്റോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നതും ബോംബെ രക്തഗ്രൂപ്പിന്റെ പ്രത്യേകതയാണ്. ഇന്ത്യയിൽ വളരെ വിരളമായാണ് ഇപ്പോഴും ഒ എച്ച് ഗ്രൂപ്പ് എന്ന ബോംബെ ഗ്രൂപ്പ് രക്തമുള്ളത്. രാജ്യവ്യാപകമായി ഈ ഗ്രൂപ്പിലുള്ളവരെ കണ്ടെത്താൻ Sankalp India Foundation Bombay blood group കമ്മ്യൂണിറ്റിയും രൂപവൽക്കരിച്ചിട്ടുണ്ട്.